ആൾതാമസമുള്ള വീട്ടിൽ മോഷണം. 4 പവൻ സ്വർണവും 20,000 രൂപയും മോഷണം പോയതായി പരാതി. തുവ്വൂർ തെക്കുംപുറത്തെ കിഴക്കുപറമ്പൻ റഫീഖിന്റെ വീട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് മോഷണം നടന്നത്. വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽവാതിൽ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് മുറിക്കുള്ളിലെ അലമാരയിൽ സൂക്ഷിച്ച 4 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 20,000 രൂപയും മോഷ്ടിച്ചെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. വീട്ടുടമ റഫീഖ് വിദേശത്താണ്. പിതാവ് സെയ്ദ്, മാതാവ് ആയിഷ, റഫീഖിന്റെ ഭാര്യ തസ്നി, മൂന്ന് മക്കൾ എന്നിവരാണ് വീട്ടിലുള്ളത്. ശബ്ദം കേട്ട് തസ്നി ബഹളം വെച്ചെങ്കിലും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. സംഭവത്തെ തുടർന്ന് കരുവാരക്കുണ്ട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. സമീപകാലത്തായി തെക്കുംപുറം മേഖലയിൽ മോഷണ ശ്രമങ്ങൾ പതിവാണെന്ന് നാട്ടുകാരും പറഞ്ഞു.
ഇതിപ്പോൾ നമ്മളെ കിഴക്കുംപറമ്പ് സൈതാക്ക താമസിക്കുന്ന വീടാണ്. ഇപ്പോൾ മകനും പിന്നെ സൈതാക്കിയും പിന്നെ മകളും പിന്നെ മരുമകളും പിന്നെ സൈതാക്കാന്റെ ഭാര്യയും കുട്ടികളുമാണ് ഇതിൽ താമസിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു 2:30-ന്റെ 3 മണിന്റെ ഇടയിലാണ് ഇങ്ങനെ മോഷ്ടാവ് അകത്ത് കിടന്നുകൊണ്ട് പിന്നെ വീട്ടിലുള്ള ആഭരണവും പണവും അപഹരിച്ച് അവർ പിന്നെ നിഴൽ കണ്ടു, മരുമകൾ കണ്ടു. പിന്നെ എണീറ്റപ്പോൾ അതിനവർ അടുക്കള ഭാഗത്ത് കൂടി ഓടി പോയി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ രാവിലെ എല്ലാം ഞങ്ങൾ അയൽവാസികളും നാട്ടുകാർ എല്ലാവരും വന്ന് നോക്കുമ്പോൾ ഇത് സംഭവം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അവന്റെ ഒരു ചെയിന്, ഒരു പോൻസും ഒരു 20,000 റുപ്യേന്റെ മുകളിലുണ്ടാവും.
വാൺസും പിന്നെ 20,000 റുപ്യന്റെ അടുത്തുള്ള പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പണം നഷ്ടപ്പെടുന്നു.
ഇതിൽ വിവരം കൊടുത്തു പോലീസുകാർ. അപ്പോൾ തന്നെ പോലീസ് വന്നിരുന്നു. ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധർ ഇപ്പോൾ അടുത്ത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രത്യേകം മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. ഡോഗ് സ്ക്വാഡും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നടക്കുന്നതിന് വേണ്ടി ആണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.